കൊച്ചേട്ടൻ്റെ കത്ത്. സ്നേഹമുള്ള ഡി സി എൽ കൂട്ടുകാരെ, ഒരിക്കൽ നാലഞ്ച് ഈച്ചകൾ ഒത്തുകൂടി കാട്ടിലെ രാജാവായ സിംഹത്തെ ശല്യപ്പെടുത്താൻ തീരുമാനിച്ചു. അവർ മെല്ലെ വട്ടം ചുറ്റി പറന്നു ചെന്ന് സിംഹത്തിന്റെ വാലിലെ രോമ രോമക്കൂട്ടിൽ കയറി ബഹളമുണ്ടാക്കാൻ തുടങ്ങി. സിംഹത്തിനു ദേഷ്യം വന്നു. സിംഹം വാൽ ചുറ്റിയും വാൾ കൊണ്ട് തന്റെ പുറത്തടിച്ചു ഈച്ചകളെ ഓടിച്ചു. അല്പം കഴിഞ്ഞ് അവ പിന്നെയും പിന്നെയും വന്നു മൂളിപ്പറന്ന് ശല്യപ്പെടുത്തി പെടുത്തി. അപ്പോൾ സിംഹത്തിനെ അപ്പോൾ സിംഹം എടുത്തു ചാടി. പ്രതികരി പ്രതികരി പ്രതികരിക്കാതെ ശാന്തമായി ചിന്തിച്ചു. തനിക്കു രണ്ട് മാർഗം മാർഗങ്ങൾ ഉണ്ട്. ഒന്ന്, പെട്ടെന്നു ദേഷ്യപ്പെട്ട് ഈച്ചകളെ കൊല്ലാൻ ശ്രമിക്കും. രണ്ട്, ഈച്ചകളെ അവയുടെ പാട്ടിനും വീടും വിടും. ഒന്നാമത്തെ മാർഗം സ്വീകരിച്ചാൽ താൻ സിംഹമാണെന്നതു മറക്കണം. ഓരോ ഈച്ച ഈച്ചകൾ ഈച്ചയുടെയും പുറകെ ഓടണം. അവയെ പിടിക്കാൻ ചാടണം. വാല വലറ്റത്ത് വലറ്റത്തു കാടിക്കാൻ ശ്രമിച്ച് വട്ടം കറങ്ങണം. ചുരുക്കത്തിൽ കാട്ടിലെ രാജാവായ താൻ നീ നില നില മറന്ന് കുളവിക്കെത്തിയ കുരങ്ങുപോലെ കുരങ്ങുപോലെ കോമാളി വേഷം കെട്ടണം. ഗോഷ്ഠികൾ കാണിക്കണം. എന്തായാലും അതു വേണ്ട. അപ്പോൾ പിന്നെ മാർഗം രണ്ട്. ഈച്ചകൾ വെറും ഈച്ചകളാണെന്നതും താൻ കാട്ടിലെ രാജാ രാജാവാണെന്നും തിരിച്ചറിഞ്ഞ് സ്വന്തം നിലയും വിലയും അനുസരിച്ച് മാത്രം പ്രതികരിക്കുക. ആലോചനയ്ക്കുശേഷം സിംഹം രണ്ടാമത്തെ മാർഗം തെരഞ്ഞെടുത്തു.
തിരഞ്ഞെടുത്തു. സിംഹം തന്നോട് തന്നെ പറഞ്ഞു, ഈച്ചകളെ വിട്ടുകള, അല്ലെങ്കിൽ വട്ടുപിടിക്കും. പ്രിയ കൂട്ടുകാരെ, രസകരമായ ഈ കഥ നമ്മെ ഒട്ടേറെ പ്രധാന കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഈ സിംഹവും ഈച്ചകളും നമ്മുടെ സ്വഭാവത്തിൽ തന്നെയില്ലേ? ജീവിതത്തിൽ പ്രയാ പ്രയത്നിച്ച് വിജയം നേടിയെടുക്കാൻ കൊതിക്കുന്ന കൊതിക്കുന്ന നമ്മു നമ്മളെ സിംഹമായി സങ്കൽപ്പിച്ചാൽ സങ്കൽപ്പിച്ചാൽ ലക്ഷ്യം നേടുന്നതിൽ നിന്നു നമ്മെ
വ്യതിചലിപ്പിക്കുന്ന
വ്യതി വ്യതിചലിപ്പിക്കുന്ന അശ്രദ്ധകളില്ലേ ഈച്ചകൾ? നമ്മൾ ഈച്ചകളുടെ പുറകെ പോകണമെങ്കിൽ നമ്മുടെ യാഗർഗ ലക്ഷ്യ ലക്ഷ്യം മറി മറക്കേണ്ടി വരും. പ്ര പ്രയാതനം പ്ര പ്രയാതനം ഈ ഈ ഇട ഇടയ്ക്കു നിർത്തേണ്ടിയും വരും. സിംഹം മടിച്ചു കിടന്നാൽ മാത്രമേ ഈ ഈച്ചകൾ ശല്യപ്പെടുത്തുന്നുള്ളൂ. സിംഹം നീര് നിരിതര കാർ കർമ്മനിരതരായാൽ ഈച്ചകൾക്ക് അടുക്കാനാവില്ല.
നിരന്തര
അതുപോലെ നമ്മിലും ലക്ഷ്യബോധവും ഉത്സാഹവും തളരുമ്പോൾ മാത്രമേ നമ്മിലേക്ക് മടിയും അശ്രദ്ധ അശ്രദ്ധയുക
ശരിയുമാകുന്ന
അശ്രദ്ധയുമാകുന്ന ഈച്ചകൾ ഈച്ചകൾ അടുക്കുകയുള്ള ഉള്ളൂ. വഴിതെറ്റിക്കുന്ന, ശ്രദ്ധ മാറ്റിക്കളയുന്ന എല്ലാവരും എല്ലാ കാര്യങ്ങളും ഈച്ചകളെ പോലെയാണ് എന്നേർക്ക എന്നേർക്കണം. You are a born winner എന്ന് ഗ്രന്ഥത്തിൽ
എന്ന ഗ്രന്ഥത്തിൽ
നവിൽ കൈ ചൗധരിയാണ് വിജയിക്കാൻ ആഗ്രഹിക്കുന്ന ആഗ്രഹിക്കുന്ന സിംഹം ഈച്ചകളെ ഭയപ്പെടാറില്ല എന്ന പ്രസാദവാക്യം
ആഗ്രഹിക്കുന്നു. പ്രസിദ്ധമായി
അവതരിപ്പിക്കുന്നത് ഈച്ചകൾ ഇനിയും അവ
വന്നേക്കാം.
അവ നീക്കും നമ്മുടെ ശ്രദ്ധയും ഏകാഗ്രതയും വഴി തിരിച്ചു വിടാൻ പഠി പഠിച്ച പണി പതിനെട്ടു പതിനെട്ടു പ്രായത്തിലേക്കും. എന്നാൽ സദാ പ്രവർത്തന നിരതമായ ചേതനയോടെ നമ്മുടെ മഹാ സ്വപ്നങ്ങളെ ഉണർ ഉണർത്തി നിർത്തിയാൽ നമ്മുടെ ജീവിത ലക്ഷ്യം മാത്രം മുന്നിൽക്കുന്നുണ്ട് നുണ്ടു.
മുന്നിൽ കണ്ട് മുന്നിൽ കണ്ട് തീരുമാനിക്കണം.
നീ നീങ്ങിയാൽ ഈച്ചകൾ ഈച്ചകൾ ഈച്ചകളുടെ വഴിക്ക് പോകും. നമ്മൾ വി വിജാ വിജയ മധുരം നുകരുകയും ചെയ്യും. എന്താ കൂട്ടുകാരെ, ഒന്നുണർന്നാലോ? ആശംസകളോടെ സ്വന്തം കൊച്ചേട്ടൻ.